ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും കുറച്ച് ടിപ്പുകളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീട്ടമ്മമാർക്ക് പെട്ടെന്ന് പണികളൊക്കെ തീർത്ത് ഒന്ന് പുറത്ത് പോകണമെങ്കിലോ അല്ലെങ്കിൽ ജോലിയുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കിച്ചണിലെ പണികളൊക്കെ പെട്ടെന്ന് തീർക്കാനും അതിനൊക്കെ ആയിട്ടുള്ള കുറച്ചധികം ടിപ്പുകളാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ട് നോക്കുക. എന്നിട്ട് എന്തായാലും നിങ്ങളിതൊക്കെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് മറക്കാണ്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ.
അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് കിച്ചൺ ടിപ്സുകളും വ്ളോഗും വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുമ്പത്തെ വീഡിയോസൊന്നും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മറക്കാണ്ട് പോയി നമ്മുടെ ചാനലിൽ ഒന്ന് പോയി വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നോക്ക്. നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ടിപ്പിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ്, നമ്മൾ പെട്ടെന്ന് രാത്രിയൊക്കെ കടല വെള്ളത്തിലിടാനായിട്ടൊക്കെ മറന്നു പോകും അല്ലേ. രാവിലെ പുട്ടും കടലയും എന്തെങ്കിലുമൊക്കെ കടല വെച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിലും നമ്മളത് രാത്രി കിടക്കുന്നതിന് മുമ്പ് അത് ഇട്ട് വെക്കാനായിട്ട് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കാനായിട്ട് മറന്നു പോകും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ട് കടല സോക്ക് ചെയ്ത് കിട്ടുന്നത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിനുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള കടല അതായത് ഇതേപോലെ ഒരു കാസറോളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് ബോയിൽ ചെയ്ത വെള്ളം കുറച്ച് അധികം ഒഴിച്ചു കൊടുക്കുക. കടല നന്നായിട്ട് മുങ്ങിക്കിടക്കണം. അപ്പോൾ അതേപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ അടച്ച് മൂടിയിട്ട് ഒന്ന് അങ്ങനെ തന്നെ ഒന്ന് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ അരമണിക്കൂർ തുടങ്ങി ഒരു മുക്കാൽ മണിക്കൂർ വരെ നമുക്ക് അങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ കടല നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അത് കണ്ടാൽ നമ്മൾ തലേന്ന് സോക്ക് ചെയ്ത് വെള്ളത്തിലിട്ട് സോക്ക് ചെയ്തെടുത്താൽ എങ്ങനെയാണ് കിട്ടുന്നത് അതേപോലെ തന്നെ നമുക്ക് കടല നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നമ്മളിതൊന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് കുക്കറിലിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സോക്ക് ചെയ്തിട്ടുള്ള തിളച്ച വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ടുള്ള കടല ഇതാ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഇതാ അതേപോലെ ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഞാനിപ്പോൾ ഇതിലേക്ക് സവാള അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഈ ഒരു ടൈമിൽ തന്നെ ഇട്ടിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ കടല അതേപോലെ ഗ്രീൻ പീസൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് ഒരുപാട് വേവുള്ള പയറൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ തിളച്ച വെള്ളത്തിൽ കാസറോളിൽ ഒരു അരമണിക്കൂറൊന്ന് സോക്ക് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടല വേവിക്കുമ്പോൾ തന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നമ്മൾ സാധാരണ കടല കുക്ക് ചെയ്തെടുക്കുന്ന പോലെ തന്നെ നമുക്ക് പ്രഷർ കുക്കറിൽ അടച്ച് മൂടിയിട്ടിട്ട് നന്നായിട്ട് വിസിൽ കേൾപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ, അറിയാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. വളരെയധികം യൂസ്ഫുള്ളാണ്. നമ്മൾ പെട്ടെന്ന് മറന്നു പോകുന്ന ടൈമിലൊക്കെ അല്ലെങ്കിൽ രാവിലെ കറിയൊക്കെ പെട്ടെന്ന് വെക്കണമെന്നുണ്ടെങ്കിലൊക്കെ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ അത്യാവശ്യം വേവുന്നത് ഓരോരുത്തരുടെ കുക്കറിൻ്റെ ഇതിനനുസരിച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മൂടിയൊക്കെ തുറന്ന് കടല വെന്ത് കിട്ടിയിട്ടുണ്ടോ എന്ന് ഒന്ന് നോക്കാം കേട്ടോ. കണ്ടില്ലേ, ഇത് കൈവച്ച് പ്രസ്സാക്കി നോക്കുമ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ കടല. അപ്പോൾ ഇതേപോലെ എന്തായാലും മറക്കാണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവും കേട്ടോ. നമുക്ക് പെട്ടെന്നൊക്കെ കടലക്കറി, ഗ്രീൻ പീസ് കറിയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിലും ഇതേപോലെ ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നെക്സ്റ്റ് ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവും കേട്ടോ. വളരെ നല്ല അടിപൊളിയൊരു ടിപ്പാണ്. ഇതേപോലെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ജോലിക്ക് പോകുന്നവരാണെങ്കിലും അല്ലാണ്ട് നമ്മൾ സാധാ വീട്ടമ്മമാരാണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ പുളിവെള്ളം സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ് ഇന്നത്തെ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ വാളംപുളി, ഞാനൊരു വലിയ പീസ് വാളംപുളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊരു പാത്രത്തിലേക്കിട്ട് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് അതിലേക്ക് നന്നായിട്ട് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉടച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു 10 മിനിറ്റൊക്കെ അങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ, ചൂടൊന്ന് പോയിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ ഇതേപോലെ ഇതാ പുളിവെള്ളം ഞാൻ ഒരു 10 മിനിറ്റ് ഇതേപോലെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് പുളി ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഇതിലുള്ള ആ ഒരു പുളിയുടെ കുരുവൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പുളിയുടെ തൊണ്ടുണ്ടാവും, അതേപോലെ ആ ഒരു നാരൊക്കെ ഉണ്ടാവുമല്ലോ ഇതിൽ കുറേ നമ്മൾ ഇതേപോലത്തെ ഇങ്ങനെ ക്രിസ്റ്റൽ ടൈപ്പിലുള്ളതും അതേപോലെ ആ ഒരു തൊണ്ടിൻ്റെ ഭാഗങ്ങളും അതേപോലെ കട്ടയായിട്ട് കിടക്കുന്ന പുളിയൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ മാറ്റി ആ കുരുവൊക്കെ മാറ്റി സെപ്പറേറ്റ് ചെയ്ത് ആ ഒരു പൾപ്പ് മാത്രമായിട്ട് നമുക്ക് ഒന്നെടുക്കണം കേട്ടോ. അതാണ് ചെയ്യേണ്ടത്. കണ്ടില്ലേ, ഇതാ ഇതേപോലത്തെ നാരുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒട്ടും കുരുവൊന്നും ഇല്ലാണ്ട് എടുക്കുക. അപ്പോൾ കണ്ട് ഇതേപോലെ ഞാൻ ആ ഒരു പൾപ്പ് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. കുരുവും ആ ഒരു നാരൊക്കെ വേറൊരു പാത്രത്തിലേക്ക് സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് പുളി ഒട്ടും വേസ്റ്റ് ആവാണ്ട് തന്നെ നമുക്കിത് ഒരുപാട് നല്ല മാക്സിമം അത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഇതാ ഈ നമ്മൾ എടുത്തു വെച്ചുള്ള ഈ ഒരു പൾപ്പ്, പുളിയുടെ പൾപ്പ് ഇതാ ചെറിയ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ആ ഒരു എടുത്ത് വെച്ചിട്ടുള്ള കുരുവും ആ ഒരു നാര് ആ ഒരു അതിലും അത്യാവശ്യം പൾപ്പുണ്ടാവും. അപ്പോൾ അതിലും ഒന്നും കൂടെ ഒന്ന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ആ ഒരു ഉള്ള പൾപ്പും കൂടെ നമുക്ക് ഇവിടെ ആ ഒരു വെള്ളത്തിലേക്ക് അലിയിച്ചെടുക്കാം കേട്ടോ. അത് അതേപോലെ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒന്ന് കഴുകിയിട്ട് ആ കുരുവൊക്കെ ഒന്ന് നമുക്ക് മാറ്റിയെടുക്കാം.
അപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതേപോലെ അതിൽ നിന്നും കുറച്ച് പൾപ്പൊക്കെ കിട്ടും. നല്ല പുളിയുള്ള വെള്ളം ഒഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു പ്രാവശ്യം കൂടെ ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് ഈ വെള്ളം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും കുരുവൊന്നും ഇല്ലാണ്ടിരിക്കുക, കാരണം നമ്മളിത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുമ്പോൾ കുരുവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ബ്ലേഡൊക്കെ കംപ്ലൈൻറ്റ് ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ കുരുവൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഈ വെള്ളവും കൂടെ നമ്മുടെ ആ ഒരു പുളിയുടെ പൾപ്പിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇതിപ്പോൾ പൾപ്പ് മാത്രമേ ഉള്ളൂ, ഒരു വാളംപുളിയുടെ പൾപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് മാത്രമായിട്ട് നമുക്ക് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ നമുക്ക് ഇതേപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മീൻ കറി വെക്കുമ്പോഴും അതേപോലെ സാമ്പാറിലേക്കൊക്കെ ആണെങ്കിലും ഡയറക്റ്റായിട്ട് ഇങ്ങനെ എടുത്ത് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഭയങ്കര സിമ്പിളാണിത്. നമുക്കിങ്ങനെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പണികളൊക്കെ എളുപ്പമായിട്ട് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇത് സ്റ്റോർ ചെയ്യുന്നത് ഇതാ ഇതേപോലെ ഒരു ബോട്ടിലാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഐസ് ട്രേയിൽ ഒഴിച്ചിട്ട് ക്രിസ്റ്റലാക്കിയിട്ട് ഐസാക്കിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാം. ഞാനിപ്പോൾ ഇതാ ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകി ക്ലീനാക്കി നന്നായിട്ട് തുടച്ചെടുക്കുക കേട്ടോ. ഒട്ടും വെള്ളമൊന്നും ഇല്ലാണ്ട് തുടച്ചെടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഈ ഒരു പുളിയുടെ പൾപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ കുറച്ചധികം ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. നമുക്ക് പണികളൊക്കെ പെട്ടെന്ന് തീർന്ന് കിട്ടാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതാ ഇതേപോലെ മുഴുവനായിട്ട് ബോട്ടിലാക്കിയിട്ട് അടച്ച് മൂടിയിട്ടിട്ട് നമുക്കിത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാം. ഒരുപാട് നാൾ ഇതേപോലെ സ്റ്റോർ ചെയ്യാൻ പറ്റൂട്ടോ. നമുക്ക് കുറേ നാളിത് യൂസ് ചെയ്യാം. കുറച്ചധികം ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. മീൻകറി ഉണ്ടാക്കുമ്പോഴും അതേപോലെ നമുക്ക് സാമ്പാറിലേക്കൊക്കെ ആണെങ്കിലും ഇതേപോലെ എടുത്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതേപോലെ തന്നെ തക്കാളി എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് കാണിച്ചു തരാം. പേസ്റ്റ് ആക്കിയിട്ട് തക്കാളിയുടെ പ്യൂരാക്കിയിട്ട് എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് കുറച്ചധികം തക്കാളി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കി എടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് എല്ലാ തക്കാളിയും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേ രീതിയിലൊന്ന് കട്ട് ചെയ്താൽ മതി. നമുക്ക് അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അത് ഇത്തിരി അത്യാവശ്യം വലുപ്പമായിട്ടുള്ളതായാലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക.
അപ്പോൾ ഇതാ മുഴുവനും ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയിലാണ് നിങ്ങൾക്ക് ചെയ്തെടുക്കണതെന്ന് വെച്ചാൽ അതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതാ ഇത്രയും വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്തത് മുഴുവനായിട്ട് ഇതാ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ കുറച്ച് അധികം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് രണ്ട് ട്രിപ്പായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഒട്ടും വെള്ളമൊന്നും ചേർക്കരുത്. ഈ തക്കാളിയിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വരും. അതുപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. ഒട്ടും കട്ടിയില്ലാണ്ട് വേണം നമുക്കിത് അടിച്ച് കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ പണിയൊന്നുമില്ല. ഇത് നമുക്ക് ഒരു ഐസ് ട്രേയിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒട്ടും കട്ടിയില്ലാണ്ട് ഇതിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലത്തെ ഐസ് ട്രേ ആണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒഴിച്ച് വെക്കാം. ഇതെല്ലാന്നുണ്ടെങ്കിൽ ഒരു പരന്ന പാത്രത്തിൽ ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റായതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ
യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലും അതേ രീതിയിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ട് നമ്മുടെ ഈ ഒരു ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് കവർ ചെയ്ത് നമുക്ക് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഓവർനൈറ്റ് വെച്ചാൽ തന്നെ അത്യാവശ്യം നന്നായിട്ട് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ ഞാൻ കവർ ചെയ്തിട്ട് ഫ്രീസറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മീൻ കറിയൊക്കെ വെക്കുമ്പോഴും അല്ലെങ്കിൽ ചിക്കൻ കറിയിലേക്ക് കുറച്ച് തിക്നെസ്സായിട്ട് കറി തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അരച്ചൊക്കെ ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് അങ്ങോട്ട് എടുത്ത് സെറ്റായത് എടുത്ത് അങ്ങോട്ട് പീസാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല കറിക്ക് നല്ലൊരു തിക്നെസ്സും കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ആ ഒരു ടൈമിൽ തക്കാളി എടുത്ത് കഴുകാനും അരിയാനും കട്ട് ചെയ്യാനും ഒന്നും നിൽക്കണ്ട. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു തക്കാളി നന്നായിട്ട് സെറ്റായിട്ട് ഫ്രീസായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് ഈ ഒരു പാത്രത്തിൽ നിന്ന് റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് വേറെ ഏതെങ്കിലും ഒന്നില്ലെങ്കിൽ സിപ്പ് ലോക്ക് ബാഗിലോ അല്ലെങ്കിൽ ഇതേപോലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നല്ല ഈസിയാണ് ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. മീൻ കറിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ തക്കാളിയൊക്കെ ചേർത്ത് വെക്കുന്ന കറിയാണെന്നുണ്ടെങ്കിൽ ഉള്ളിയൊക്കെ വാട്ടിയതിന് ശേഷം നമുക്കിതിൽ നിന്ന് എത്രയാണോ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ആ ഒരു പീസ് അങ്ങോട്ട് എടുത്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ ചൂടിൽ കിടന്ന് നല്ല മെൽറ്റായിട്ട് കറിക്ക് നല്ലൊരു തിക്നെസ്സും നല്ല ഈസി ആയിരിക്കും കേട്ടോ നമുക്ക് പണിയൊക്കെ ചെയ്തെടുക്കാനായിട്ട്. വളരെയധികം ഈസിയാണ് ഇതേപോലെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ. ജോലിക്ക് പോകുന്നവരാണെങ്കിലും അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് പണിയൊക്കെ തീർക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ കുറച്ചങ്ങോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം ഹെൽപ്ഫുള്ളായിരിക്കും. പെട്ടെന്ന് തന്നെ നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ ഒതുങ്ങാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ ഇതേപോലെയുള്ള ചില ചില സൂത്രപ്പണികളൊക്കെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിപ്പോൾ ഞാനൊരു കണ്ടെയ്നറിലേക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ട് ഫ്രീസറിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഇപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഞാൻ മീൻ കറി വെക്കുന്നതെന്ന് പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു മൺചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. മീൻ കറിയൊക്കെ വെക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക കേട്ടോ. അതിലേക്ക് ഇതാ കുറച്ച് ഉലുവ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മീൻ കറിയിൽ എപ്പോഴും ഉലുവ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കും. ഉലുവ പൊട്ടിച്ചെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ കുറച്ച് ചെറിയുള്ളിയും അതേപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഒരുപാട് ഇതാ വെന്തുടയണമെന്നില്ല, നന്നായിട്ട് അത്യാവശ്യം ഒന്ന് ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വാട്ടിയെടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു തക്കാളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഓരോ പീസസായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് ആവശ്യം എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഭയങ്കര നല്ല സിമ്പിളല്ലേ ഇതേപോലെ പെട്ടെന്ന് നമുക്ക് മീൻകറിയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിക്കൻ കറിയിലേക്കാണെങ്കിലും ബീഫ് കറിയിലേക്കാണെങ്കിലൊക്കെ ഇതേപോലെ ഇതിൽ നിന്നെടുത്ത് യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് തക്കാളിയും കൂടെ ഇതിലിട്ട് നന്നായിട്ട് ആ തക്കാളിയൊക്കെ ഒന്ന് മെൽറ്റായി നന്നായിട്ട് വാടി വരുന്ന ടൈമിൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ.
സാധാ നമ്മൾ ചേർക്കുന്ന മീൻ കറിയിലേക്ക് ചേർക്കുന്ന പൊടികളൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ നോക്കി എത്ര സിമ്പിളായിട്ടല്ലേ നമ്മൾ ആ ഒരു മീൻ കറി വെക്കുന്നത്. ഇതേപോലെ. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ചിക്കൻ കറിയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ സവാളയൊക്കെ വാട്ടി അതിലേക്ക് ഇതിൽ നിന്ന് ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു തക്കാളിയുടെ പീസസ് എടുത്തിട്ട് നമുക്ക് എത്രയാണ് ആവശ്യത്തിനനുസരിച്ച് അതങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ബീഫ് കറിയിലേക്കാണെങ്കിലും ഒക്കെ അതേട്ടാ. പിന്നെ അതേപോലെ മുട്ടക്കറി വെക്കുമ്പോഴും ഒക്കെ സിമ്പിളാണ്. നമുക്ക് ആ ഒരു ടൈമിൽ തക്കാളി എടുക്കാനും കഴുകാനും അരിയാനും അല്ലെങ്കിൽ പേസ്റ്റ് ആക്കിയിട്ടാണ് നമ്മൾ ചേർക്കണമെന്നുണ്ടെങ്കിൽ പേസ്റ്റ് ആക്കാനും ഒന്നിനും നിൽക്കണ്ട. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഇതാ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് മൂത്തതിന് ശേഷം ഞാൻ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഇതാ നമ്മൾ മുമ്പ് ചെയ്ത് വെച്ചിട്ടുള്ള പുളിയുടെ ഇതാണ് ഇത് മിക്സാണിത്. നമ്മൾ നന്നായിട്ട് പേസ്റ്റാക്കി വെച്ചിട്ടുള്ള പുളിയില്ലേ ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെച്ചത്, അതും ഇതേപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ എന്തൊരു ഈസിയാണല്ലേ. നമുക്ക് വെറുതെ ഫ്രീസറിൽ നിന്ന് നമ്മൾ മീൻ കറി വെക്കുന്ന ടൈമിൽ ചട്ടി അടുപ്പത്ത് വെക്കുന്ന ടൈമിൽ ഫ്രീസറിൽ നിന്ന് എടുത്തൊന്ന് പുറത്ത് വെച്ചാൽ മതി. ആ ഒരു ടൈം കൊണ്ട് ജസ്റ്റ് അതൊന്ന് തണുപ്പ് മാറി വന്നോളും. എന്നിട്ട് ഇതാ ഇതേപോലെ സ്പൂൺ കൊണ്ട് കോരിയിട്ട് നമുക്ക് എത്രയാണോ പുളി ആവശ്യമായിട്ടുള്ളത് അത് നോക്കിയിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ആ ഒരു ടൈമിൽ പുളി എടുക്കാനും അത് കഴുകാനും പിന്നെ നമ്മൾ സോക്ക് ചെയ്യാനൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു പുളി കുറേയൊക്കെ വേസ്റ്റ് ആയി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇതാവുമ്പോൾ നമുക്ക് മാക്സിമം ആ ഒരു പുളിയിൽ നിന്നുള്ള ആ ഒരു പൾപ്പ് നമുക്ക് കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ കറികളിലേക്കൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ ഈസിയാണ്. നമുക്ക് ഇഞ്ചിപ്പുളി വെക്കാനാണെങ്കിലോ അതേപോലെ പുളിങ്കറി വെക്കാനും മീൻ കറിക്കും ഒക്കെ നമുക്ക് ഈസി ആയിട്ട് സാമ്പാറിലേക്കൊക്കെ ആണെങ്കിലും ആവശ്യത്തിന് നോക്കിയിട്ട് സ്പൂൺ കൊണ്ട് അങ്ങോട്ട് കോരി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എന്തൊരു സിമ്പിളാണല്ലേ. ഇതേപോലെ കിച്ചണിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ മുമ്പേ ഒന്ന് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടൈം കിട്ടുന്നതിനനുസരിച്ച് ഓരോ ജോലികൾ ഇതേപോലെ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ കിച്ചണിലെ പണികളൊക്കെ ഒതുങ്ങും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഞാൻ പിന്നെ മീൻ കഷ്ണങ്ങളും ഈ ഒരു അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഇതാ ലാസ്റ്റ് കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ മീൻ കറിയിലൊക്കെ നിങ്ങൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ എപ്പോഴും ലാസ്റ്റ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു ചിക്കൻ കറിയിലും ഒക്കെ ആണെങ്കിലും ബീഫിലൊക്കെ ആണെങ്കിലും ആ ഒരു പച്ചമുളക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു പച്ചമുളകിൻ്റെ ഫ്ലേവർ കറിയിലേക്ക് നന്നായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു ട്രിക്ക് ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോട്ടെ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്തതായിട്ട് നമ്മൾ പാൽ ചായയൊക്കെ വെക്കുമ്പോൾ നല്ലൊരു എക്സ്ട്രാ ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പാല് വെച്ചിട്ടുണ്ട്. പാലൊന്ന് തിളച്ച് വരുന്ന ടൈമിൽ മാത്രം പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം ഈ പാല് നല്ലതാണ് ചീത്തയാണോ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിലും പെട്ടെന്ന് ചിലപ്പോൾ കേട് വരാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പാല് തിളച്ച് വന്നതിന് ശേഷം മാത്രം പഞ്ചസാര ഇട്ടാൽ. പിന്നെ ഇത് ആവശ്യത്തിന് ചായപ്പൊടി ഇട്ട് കൊടുക്കുക, തേയില ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ പീസ് പട്ട, ഒരു ഏലക്ക, അതേപോലെ ഒരു ചെറിയ പീസ് ഒരു ഗ്രാമ്പു. അപ്പോൾ ഇത്രയും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ചായക്ക് നല്ല പ്രത്യേകമായിട്ടുള്ളൊരു നല്ലൊരു ഫ്ലേവറാണ്. നമ്മളെപ്പോഴും ചായ കുടിക്കുന്നതിനും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മസാല ചായയുടെയൊക്കെ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ.
അപ്പോൾ നിങ്ങൾ എപ്പോഴും ഇതേപോലെ എപ്പോഴും നിങ്ങൾ സാധാ ചായ ഉണ്ടാക്കുമ്പോൾ നിങ്ങളൊരു പ്രാവശ്യമൊക്കെ ഒരു ദിവസമൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കി, നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ലൊരു ഫ്ലേവറും. അതേപോലെ നമ്മൾ നന്നായിട്ട് തലവേദനയൊക്കെ എടുത്തിരിക്കുന്ന ടൈമിൽ ഇതേപോലെ ഒരു ചായയൊക്കെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തലവേദനയൊക്കെ പെട്ടെന്ന് മാറും കേട്ടോ. നല്ലൊരു ടേസ്റ്റും ഫ്ലേവറൊക്കെയാണ്. ഇനിയിപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് തിളക്കണം കേട്ടോ. ഒരു മിനിറ്റ് 2 മിനിറ്റെങ്കിലും ചായപ്പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോഴാണ് നന്നായിട്ട് ആ ഒരു കടുപ്പൊക്കെ ഇളകി നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഇതാ അരിച്ചെടുക്കുക. നമ്മൾ ചായ അരിച്ചെടുത്തതിന് ശേഷം നമ്മളിതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കുക കേട്ടോ. പകർത്തിയെടുക്കുക. ഒരു കപ്പും കൂടെ എടുത്തിട്ട് ഇതേപോലെ അങ്ങനെ ഒന്ന് അടിച്ചെടുക്കുക. നമ്മൾ എപ്പോഴും ചായ അടിച്ച് പതപ്പിച്ചെടുക്കുക. അപ്പോഴാണ് കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് കിട്ടുക ചായക്ക്. അപ്പോൾ ചായ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ഈ ഒരു ടിപ്പൊന്ന് ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. പാൽ ചായ ഇടുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കണ്ട. പാല് തിളച്ചതിന് ശേഷം പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ പാല് പിരിഞ്ഞതാണെങ്കിൽ നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ നമുക്കത് തൈരും മോരൊക്കെ ആയിട്ട് യൂസ് ചെയ്യുക. കട്ടൻ ചായ ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം വെക്കുന്നതിനോടൊപ്പം തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇന്നത്തെ നമ്മൾ കാണിച്ചിട്ടുള്ള എല്ലാ ടിപ്പുകളും നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും മറക്കാണ്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് അറിയിക്കുക കേട്ടോ, ഏത് ടിപ്പാണ് നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളതെന്ന്. അപ്പോൾ ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.